VT food and ഫാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നത് നിങ്ങളോട് കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ കൃഷിഭവനിൽ നിന്ന് ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല എന്ന്, ശീതകാല പച്ചക്കറിയുടെ തൈയൊന്നും കിട്ടിയിട്ടില്ല എന്ന്. പക്ഷേ അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഞങ്ങൾക്ക് പച്ചക്കറി തൈയും വളങ്ങളും കിട്ടി. അതായത് വളങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 4 മാസത്തിന് മുന്നേ 300 രൂപ അടയ്ക്കുന്ന ഒരു സ്കീമുണ്ടായിരുന്നു നമുക്ക് പച്ചക്കറിയുടെ വളങ്ങളെല്ലാം തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് ഞാൻ 300 രൂപ അടച്ചിരുന്നു. അതിന് ശേഷം എനിക്ക് പിന്നെ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച 2 ദിവസമായതേ ഉള്ളൂ, വളങ്ങളും പച്ചക്കറിയുടെ തൈകളും എനിക്ക് തന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിന് എനിക്ക് കിട്ടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്ട് സമ്പൂർണ്ണ വെജ് മിക്സ്, ട്രൈക്കോഡോർമ, പിന്നെ വെർമി കമ്പോസ്റ്റ് 6 കിലോ ഉണ്ട് വെർമി കമ്പോസ്റ്റ്, പിന്നെ ഡോളോമേറ്റ്, ഈ ഡോളോമേറ്റ് 5 കിലോ. ഞാൻ വെറും 300 രൂപയേ അടച്ചിട്ടുള്ളൂ. പക്ഷേ എനിക്ക് എത്ര രൂപയുടെ സാധനങ്ങളാണ് കിട്ടിയതെന്നറിയാമോ? പിന്നെ കൂടാതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്ട് ഫിഷ് ആമിനോ ആസിഡ്, ഇത് ഫിഷ് ആമിനോ ആസിഡ്. ഇത് നമ്മൾ പുറത്തുനിന്ന് 100 ml വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ 80 രൂപ വിലയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കിട്ടിയിരിക്കുന്നത് വെർട്ടിസീലിയം. വെർട്ടിസീലിയത്തിൻ്റെ വില 80 രൂപയാണ്. പിന്നെ ഉള്ളത് സ്യൂഡോമോണസ്. സ്യൂഡോമോണസ് ഇത് ലിക്വിഡാണ് കിട്ടിയിരിക്കുന്നത്, അല്ലാതെ പൗഡറുണ്ട്. ഞാൻ ഇവിടെ പൗഡർ ഞാൻ വാങ്ങിച്ച് വെക്കാറുണ്ട്. ഇതിന് 100 മില്ലി വേണമെന്നുണ്ടെങ്കിൽ 70 രൂപ നമ്മൾ കൊടുക്കണം. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമുക്ക് കൃഷിഭവനിൽ നിന്ന് വളങ്ങളായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വെറും 300 രൂപ കൊടുത്തപ്പോൾ ഏതാണ്ട് ഒരു 1000 ശിഷ്ടം രൂപയുടെ സാധനമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കൃഷിഭവൻകാർ നമുക്ക് അത്രയൊക്കെ തന്ന് സഹായിക്കുന്നുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും കൃഷിഭവനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിന്നാൽ മാത്രമേ നമുക്ക് അതൊക്കെ കിട്ടത്തുള്ളൂ. പിന്നെ അത് കൂടാതെ നമുക്ക് കിട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ തക്കാളിയുടെ തൈ, ഇതൊക്കെ ഇനി ഇന്ന് പറിച്ച് നടണം. തക്കാളി തൈ കിട്ടിയിട്ടുണ്ട്. കോളിഫ്ലവറോ ആണോ ക്യാബേജാണോ എന്നറിയാൻ വയ്യ, അത് കിളിച്ച് വരണം. അതുപോലെ വഴുതനങ്ങ, പിന്നെ പച്ചമുളക്, ഒരു മുടി കരിവേപ്പ്, ഡ്രാഗൺ ഫ്രൂട്ട്, ഇത് എന്തെന്നായിരുന്നു, പാഷൻ ഫ്രൂട്ട്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നത്. കാരണം കിട്ടിയില്ല എന്ന് പറയുന്ന സാധനം കിട്ടിക്കഴിഞ്ഞപ്പോഴും നിങ്ങളെ അറിയിപ്പിക്കണ്ടേ. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കിട്ടിയ ഡ്രാഗൺ ഫ്രൂട്ടാണ് അവിടെ നട്ടിരിക്കുന്നത്. അങ്ങോട്ട് കാണീരേ, വേണ്ടേ? അത് ആ ഡ്രാഗൺ ഫ്രൂട്ട് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതാണ്. അതിപ്പോൾ ഇത്രയും പിടിച്ചിട്ടുണ്ട്. കായ ഇതുവരെ പിടിച്ചിട്ടില്ല. അങ്ങനെ നമുക്ക് കിട്ടുന്ന സാധനങ്ങളൊക്കെ നട്ട് പിടിപ്പിക്കുന്നുണ്ട്. അപ്പം നിങ്ങളും ഇതേമാതിരി കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കിട്ടുന്ന സാധനങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തി എടുക്കാൻ ശ്രമിക്കണം. അപ്പം ഇനി ഇതെല്ലാം നട്ടതിന് ശേഷം അതിൻ്റെ വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട്. ഇതിനകത്തിപ്പോൾ ഈ കിട്ടിയിരിക്കുന്ന സാധനങ്ങളാണെങ്കിലും ഉപയോഗിക്കുന്ന വിധവും എല്ലാം ഞാൻ പിന്നീട് പറയാം. കാരണം ഈ സമ്പൂർണ്ണ വളമെന്ന് പറയുന്നത് ഇതെല്ലാം പിടിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് ഒരു 5 ml എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി നമുക്കതിൻ്റെ ഇലയുടെ അടി തൊട്ട് നമുക്ക് അടിച്ചു കൊടുത്താൽ മതി ഈ സാധനം. ഇതൊന്നും മണ്ണിൽ ചേർക്കേണ്ടുന്ന സാധനങ്ങളല്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതിനകത്ത് ഞാനിതെല്ലാം നടുകയും ചെയ്യാം. എന്നിട്ട് ആ വീഡിയോ കാണിക്കാം. Okay, bye.